ഇന്ന് ഞാനൊരു ലോൺ വീഡിയോ എടുക്കാൻ പോവാണേ. അപ്പോൾ ഇന്ന് ഞാൻ നാട്ടെ ഞങ്ങളുടെ അയ്യത്ത് തന്നെ ഈ വയലേറിയ വയലുണ്ടോ, ഈ വയലായതുകൊണ്ട് നമുക്കൊരു ചെറിയ ഒരു കുഞ്ഞു കുളം കുഴിക്കാന്ന് വെച്ചു ഞാനും എൻ്റെ മക്കളും കൂടെ ചെയ്യുവാണേ. എന്ന് വെച്ചാൽ നമുക്ക് ഇനി ഇവിടെയൊക്കെ പച്ചക്കറികളൊക്കെ നടാൻ പോവാണ്. അന്നേരം അതിന് വെള്ളം വേണമല്ലോ. അപ്പം നമ്മൾ കിണറ്റിൽ നിന്ന് കോരിക്കൊണ്ടൊന്ന് ഇവിടെ ഒഴിക്കുന്നതിനേക്കാൾ നമ്മൾ മിറ്റത്ത് നമ്മുടെ ഈ അയ്യത്തൊരു കുഞ്ഞൊരു കുളം കുഴിക്കാന്ന് വിചാരിച്ചു. അപ്പം അവിടെ ഒരു ചെറിയ കുളമുണ്ട്, അത് ഞങ്ങൾ മൂടിയില്ല. ഇല്ല വിറവെല്ലാം കൂടെ ഇല്ലേ തോട്ടത്തിലെ വിറവ് മരങ്ങളൊക്കെ മുറിച്ച് പോയപ്പം ആ വിറവെല്ലാം കൂടെ റബ്ബറിൻ്റെ വിറവെല്ലാം കൂടെ വാരിയിട്ട് ആ കുളം അങ്ങ് നികന്നു പോയി. അതുകൊണ്ട് ഇന്ന് ഞങ്ങളും എൻ്റെ കുഞ്ഞുങ്ങളും കൂടെ ഒരു കുഞ്ഞു കുളം കുഴിക്കാനായിട്ട് എടുത്തു. കുറച്ച് നേരം കൊണ്ട് ഞങ്ങൾ കണ്ട എത്രയും ഞങ്ങൾ കണ്ട തൂമ്പയൊക്കെ ഊരിപ്പോയി. അവിടെ തൂമ്പയൊക്കെ ഊരിപ്പോയി, എല്ലാം ഊരിപ്പോയി. അപ്പോൾ നമ്മളത് ചെയ്ത് കണ്ട ചെറുതായിട്ട് വെള്ളം കണ്ടു കണ്ടോ, ഞാൻ ഇപ്പം ഇരിക്കുന്ന കണ്ട അത്ര ഉയരത്തിൽ കണ്ട വെള്ളമായി കണ്ട കണ്ടാ വെള്ളമായി. അപ്പം നമുക്ക് ഇതിങ്ങനെ ഞാൻ ഈ തൂമ്പ പോയത് കൊണ്ട് ഇങ്ങനെ കോരി എടുക്കുക. അപ്പം വെള്ളമായി. നമുക്കിതിനെ ഇവിടൊക്കെ ഇനി ചീനിക്കൊക്കെ വെള്ളം ഒഴിക്കണം. അപ്പം നല്ല ഉണക്കമായതുകൊണ്ട് ചീനിക്കൊക്കെ വെള്ളം ഒഴിക്കണം. അപ്പം നമുക്ക് വീട്ടിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് വന്ന് ഈ അയ്യത്തോണ്ട് ഒഴിക്കുന്നതിനേക്കാൾ നല്ലത് ഇവിടെ ഒരു ചെറിയൊരു കുളം ഉണ്ടെങ്കിൽ നമുക്ക് കോരി കോരി ഒഴിക്കാം. അപ്പം ദാണ്ട് ഇങ്ങനെ ഞാൻ എടുക്കുകയാണ്. നമുക്ക് മൂന്ന് ഈ വയലേറിയ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കുളം കുഴിച്ചെടുക്കാം. കണ്ടോ ചെളി കുളം കുഴിക്കാനൊന്നും അറിയത്തില്ല, എന്നാലും അങ്ങ് നമ്മളങ്ങ് ചെയ്യുക. കണ്ടോ ഊറ്റി കണ്ടോ, ഊറ്റി കണ്ടോ, കാണിക്ക കണ്ടോ ഊറ്റി കണ്ടോ, കണ്ടോ ഊറ്റി
അമ്മ അതെല്ലാം കൂടി എടുക്ക്, അതെല്ലാം കൂടി മണ്ണെടുക്കമ്മേ. ഇവിടെ നല്ലോണം കുരി.
നിർത്തി ഇല്ല ചവിട്ടി നിൽക്കുക. നമുക്കറിയാവുന്ന പോലെയൊക്കെ ചെയ്യും. നമുക്ക് വെള്ളം എടുക്കണം ഇവിടുന്ന്.
ഇവിടുത്തെ വയലിൽ നിന്നാ വരുന്നല്ലേ അമ്മേ?
പിന്നെ അല്ലാതെ കാലൊരു ഇറങ്ങി നിന്നോണ്ട് പണിയുമ്പോൾ നമുക്ക് ഇവിടെ ഇരുന്നോണ്ട് തന്നെ ഇത് ചെളി തൂമ്പ ഉറപ്പിച്ചില്ല. നമുക്ക് വെള്ളം എടുക്കണം. നമുക്ക് ഇതിനൊക്കെ ഇനി ഉണക്കായതുകൊണ്ട് ഇവിടുന്ന് ഇച്ചിരി വെള്ളം ഇനി പോയി കൊണ്ടുവന്ന് ഒഴിക്കുന്നതിനേക്കാളും ഇവിടെ ഒരു ചെറിയൊരു കുളം പണിഞ്ഞാൽ
വീതിയില്ല, വീതിയില്ലാത്ത
വീതിയില്ല, വീതി വേണമെന്നൊന്നും ഇല്ലടേ. നമുക്ക് വെള്ളം എടുത്താൽ പോരെ ഇവിടെ ഇരുന്നോണ്ട്. അല്ലേ ഊറ്റി കണ്ട നല്ലതായി. ചെളി വെച്ച് ഈ സൈഡ് ഇങ്ങനെ കെട്ടിയേ.
അത്രയും പോരെ.
ആ മാറി, നമ്മൾക്ക് നിന്നെടുക്കാമെന്ന് എനിക്കറിയില്ല. മാറി കേറ്, എനിക്ക് ഇത്രയും ഇറങ്ങി നിൽക്കാനേ പറ്റത്തുള്ളൂ. കണ്ട മാറി.
എപ്പോഴും എടുക്കണ്ടായിരുന്നു, പക്ഷെ ഞാനതിനെ പറഞ്ഞു നമുക്ക് കുറച്ചുകൂടെ കുഴിച്ചിട്ട് നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു. വെള്ളം കാണിച്ചതെടുത്തിട്ട് എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ എടുക്കുകയാണ്.
ഗൈസ്, വെള്ളം വന്നത് കണ്ടു.
അപ്പം നമുക്ക് വേണ്ട ഇത് ഇവിടെ എല്ലാം കണ്ട് ഈ ചീനിക്കൊക്കെ ഉണ്ട്. ചീനിയൊക്കെ ഉണ്ട്, എല്ലാ ചീനിയും ഉണങ്ങി നിൽക്കുക. അപ്പോൾ നമുക്കിതിനൊക്കെ വെള്ളം ഒഴിക്കണം. അതിന് വേണ്ടി നമ്മൾ ചെയ്തത്. അപ്പോൾ ഇവിടുന്നാകുമ്പോൾ നമുക്ക് വെള്ളം ഇങ്ങനെ ഞണ്ട് കണ്ടോ? ഞണ്ട് ഞണ്ട് ഞണ്ട്.
എന്ത്?
അപ്പം കാണിക്കാമേ, ഞണ്ടിനെ കാണിക്കാം. ഞണ്ടായിരുന്നു അതിനെ തരുന്നത്. അയ്യോ, ഞാൻ കൈയിടാതെ കാര്യമായി കണ്ടോ,
ഇത് കേറിപ്പോയി കേറിപ്പോയി
ഇവിടെ ഞണ്ട് വന്ന് ആ കൈയിട്ടിങ്ങനെ
കേറിപ്പോയി.
എന്തിനാ കൈയിടാതെ കാര്യമായില്ലേ?
കൈട്ടായിരുന്നെങ്കിൽ കാണായിരുന്നു.
അയ്യോ, എന്നിട്ട് ഞാൻ കൈയിട്ടടി. അമ്മ വന്ന് കൈയിട്ട് ഇങ്ങനെ മണ്ണ് വാരി ആ ഊറ്റ് വന്ന് കത്തുമ്പോ ഞണ്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
ഇനി നമുക്ക് കൊല വെട്ടണം. അത് നമ്മുടെ ഒരു ദിവസത്തെ പണികളായിട്ടെല്ലാം നമ്മളിതെല്ലാം ചെയ്യണം. നമ്മളിവിടെ എല്ലാം ഇനി നമ്മളാ കൊലയെല്ലാം വെട്ടണം.
നമ്മൾ അവിടെ നിന്നില്ലേ അമ്മ ഇങ്ങോട്ട് കയറി വന്ന, അവിടെ നിന്ന് വെട്ടി കയറി വന്നാൽ മതിയായിരുന്നു.
ഞാൻ തൂമ്പയും കുന്താലും കൊണ്ട് വെച്ചിട്ട് വന്നിട്ട് നമുക്ക് എടുക്കാന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ട് പോകുന്നത്, കൊല വെട്ടാൻ പോകുന്നത്. അപ്പം ഞാൻ കൊല വെട്ടി വെക്കണം.
ഓക്കെ.
കൊല വെട്ടി വെച്ചാൽ നമുക്ക് അത് പഴുപ്പിക്കാനായിട്ട് വെക്കുകയാണ്. അമ്പൊക്കെ ചാരി വെക്കും. ഇതെല്ലാം ഒന്ന് നോക്കി വെച്ചിട്ട് ഇനി അടുത്ത കൊല ആവുമ്പോൾ നമുക്ക് വെക്കാം. നമ്മുടെ ഇന്നത്തെ വൈകിട്ടത്തെ ഓരോ പരിപാടികൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മൾ ഇന്ന് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമല്ലോ, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ ദിവസങ്ങളിലും ഞങ്ങൾ ചെയ്യുന്നതൊക്കെ എന്നും പറഞ്ഞ് എന്നും നമ്മൾ കൊല വെട്ടുമെന്നല്ല പറഞ്ഞ്. ഇന്ന് കൊല വെട്ടാൻ നമുക്ക് ഉണ്ടായിരുന്നു. നമ്മൾ
അമ്മ വെട്ട്.
വരട്ടെ, ഇത് പിടിച്ചേ.
ആ ആ ആ. പോയേ.
നിങ്ങളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതൊക്കെ ഞാൻ ചെയ്തതാന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? ആരും വിശ്വസിക്കത്തില്ല. പക്ഷേ ഇതൊക്കെ ഞാൻ നട്ട വാഴകളാണ് ഇതൊക്കെ.
എന്നാ
കാരണം അവിടെ എല്ലാം ഞാൻ നട്ടിട്ടില്ലേ. അപ്പോൾ ഈ ചീനി ഇതെല്ലാം ഞാൻ നടുന്നതാണ്. ഇത് കണ്ടോ, പിന്നെ പിടിച്ചു കെട്ടിയ വാഴയുണ്ട്.
ഇതില് വെള്ളം കയറുന്നൊന്നുമില്ല, ഇച്ചിരിയേ ഉള്ളൂ.
ഇന്നൊരു കൊല വെട്ടി. ഇന്ന് പാളാന്തോടന്റെ ഒരു കൊല വെട്ടി. ഇന്നാൾ വെട്ടിയത് പൂവാഴയായിരുന്നു. എൻ്റെ അമ്മയും എൻ്റെ കൊച്ചുങ്ങളെല്ലാം കൂടെ കട്ട ഇറക്കാൻ പോകണം. ഞങ്ങൾ അറുത്ത് കൊണ്ട് ഈ ഇങ്ങനെ കെട്ടിയായിരുന്നു. ഇവിടെ കെട്ടിയില്ല, ഈ മൺകട്ട വെച്ച് കെട്ടിയത്. അപ്പോൾ അതാ ഇത് ഞങ്ങൾ തന്നെ അവിടെ നിന്ന് ചെളിയെടുത്ത് അറക്കുക കേട്ടോ. അതിൻ്റെ കട്ടത്തടി ഇതിനകത്തിരിപ്പുണ്ട്, അതൊക്കെ എടുത്തിട്ടുണ്ട്. ഈ കട്ടത്തടി വെച്ചാൽ ഞങ്ങൾ കട്ട ഇറക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അമ്മയും ഞാനും എൻ്റെ പിള്ളേരും കൂടെ കട്ട ഇറക്കുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ കെട്ടി ഇവിടെ കെട്ടി അടയ്ക്കണം. അതാണ്ട് ഈ ഭാഗം, നമ്മുടെ ഈ ഭാഗം കെട്ടി അടയ്ക്കണം. കയറി വരുന്നത് നമ്മളന്ന് കോൺക്രീറ്റ് ചെയ്ത തറയാണിത്. അപ്പോൾ അത് ഇവിടെ നമുക്ക് കെട്ടി അടക്കിയൊക്കെ വേണം. അതിന് നമ്മൾ കട്ട വേണം. നമ്മൾ കട്ട വെച്ച് ചെയ്യാൻ പോവാണ്. മൺകട്ട വെച്ചാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ചവിട്ടുന്നു. ഇതിന് ചവിട്ടി പശയാക്കണം അല്ലേ അമ്മേ? വെള്ളം ഈ കളത്തിട്ടേക്കുന്നു. ഇങ്ങനെ പശയാക്കണം. ചവിട്ടി ചവിട്ടി പശയാക്കി വേണം നമുക്ക് കട്ട ഇറക്കാൻ. ഇനി വെള്ളം ഒഴിക്കണോ അമ്മ? നല്ല വെള്ളം, വൈകുന്നേരം വെള്ളം ഒഴിച്ചിട്ടത് കൊണ്ടേ.
ഇങ്ങോട്ട് ഒഴി വെള്ളം.
കല്ല് ഇത് കോരി ഒഴിച്ചു കൊടുത്തോണ്ട് ഈ അമ്മ പോയി വെള്ളം കൊണ്ടുവരാം.
ഇതിപ്പോൾ കുറച്ച് അമ്മ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഞാൻ ഈ ബക്കറ്റിനകത്തൂടെ കൊണ്ടുവരാം.
നിർത്ത്.
ഈ കട്ട അറുത്ത് ഒരു കട്ട നമ്മൾ അറുത്തിട്ടുണ്ട്. ഇനി അടുത്ത കട്ട ഇറക്കാൻ പോവാണ്.
കണ്ടോ, ഇതെങ്ങനെയാ ചെയ്യേണ്ടത്? ഇത് മൊത്തം ഇളകിപ്പോയി. കുഴപ്പമില്ലെന്ന്, അതെങ്ങനെ ഉള്ളതാ. നേരത്തെ വേറെ പിള്ളേരൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് പറ്റില്ല.
എടുത്ത് വെച്ച് എടുത്തിട്ട്
ഇതാണ് ഞാൻ കണ്ടോളാം.
വാ. അപ്പോഴെൻ്റെ ചാനലൊന്ന് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ലോങ് വീഡിയോ എല്ലാവരും ഒന്ന് കാണുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.